ഈ ഓടപ്പൂ ഉണ്ടാക്കുന്നത്. ഈ പൂ ഉണ്ടാകുന്ന ഈ ഓടയിലാണ്. ഇത് കാട്ടിൽ പോയി നമ്മൾ കൊത്തിക്കൊണ്ട് വന്നിട്ട് ഇത് കഷ്ണം കഷ്ണമായിട്ട് മുറിച്ചിട്ട് ആ തൊലി ഇതിന്റെ തൊലി ചെത്തി കളഞ്ഞിട്ട് അത് അടിയിലൊരു കല്ല് വെച്ചിട്ട് മുകളിൽ ചുറ്റിയിട്ട് മെല്ലനെ ഇടിച്ചിടിച്ചിടിച്ച് ഇറക്കും. ഇറക്കി കളഞ്ഞിട്ട് ഒരു ദിവസം വെള്ളത്തിലിട്ട് ഇതിന്റെ കറ കളയണം. എന്നാലേ ഇത്, അല്ലെങ്കിൽ കറുത്ത് പോകും കറ കളഞ്ഞില്ലെങ്കിൽ. ചീകിയിട്ട് വേണമെങ്കിലും വെള്ളത്തിലിടാം, ഇടിച്ചിട്ട് വേണമെങ്കിലും വെള്ളത്തിലിടാം. കറ കളയണം, ഇല്ലെങ്കിൽ കറുത്ത് പോകും ഈ സാധനം. നല്ല കഷ്ടപ്പാടുള്ള പണി തന്നെയാണിത്. അല്ലാണ്ട് വെറുതെ എല്ലാവരും നോക്കുമ്പോൾ ഇതൊരു പൂവാണ് കാണുന്നത്, പക്ഷെ നല്ല കഷ്ടപ്പാടുണ്ട് ഇതിങ്ങനെ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ 40-ഓ 50-ഓ ചോദിക്കുമ്പോൾ ഇത്ര പൈസ ഉണ്ടോ, ഇങ്ങനെയൊക്കെയാണ് വരുന്ന ജനങ്ങൾ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് വലിയ ലാഭമൊന്നുമില്ല, വാടക കൊടുത്താലും വലിയ ലാഭമൊന്നുമില്ല, കഷ്ടപ്പാടാ. എന്നാലും കുറേ പൂ തീർന്നാൽ നല്ല പൈസയുണ്ട്. അത്രയൊക്കെ ഇതേ ഉള്ളൂ. ഇത് നല്ല
എത്ര കളിച്ചാലും ചെയ്യാണ്ടിരിക്കൂല, ചെയ്യും. അവരാ സമയമാകുമ്പോഴത്തേന് അവരെ കൊണ്ട് ചെയ്യിക്കും. അതാണ്. ഓരോ വർഷം കഴിയുന്നതിനെ കൂടിക്കൂടി അല്ലാതെ കുറയുന്നില്ല. ജനങ്ങൾ കൂടുവാണ്. എല്ലാം എല്ലാം കൊണ്ടും ജനങ്ങൾക്ക്.
ഇങ്ങോട്ട് നോക്കിയേ.
അല്ല.
ഓക്കെ. കൊട്ടിയൂർ ലക്ഷോത്സവം ചോതി നക്ഷത്രത്തിൽ തുടങ്ങി ചോതി നക്ഷത്രത്തിൽ അവസാനിക്കും. ഓടപ്പൂക്കൾക്ക് ജനങ്ങൾ വരുന്നതനുസരിച്ച് ഓട ഫോറസ്റ്റിൽ നിന്ന് പാസ്സെടുത്ത് ഓട മുറിച്ച് അതിന്റെ കരിന്തൊലി ചീകി കല്ലുകൊണ്ടിടിച്ച് മുള്ളുകൊണ്ട് ചീകി മറിച്ച് 60, 70, 80, 90, 100.